രാവിലെ നമുക്ക് മുക്കുറ്റി ചായ. മുക്കുറ്റി ചായ നല്ലതാണ്. നമ്മുടെ ഈ പൊണ്ണത്തടി കുറയുന്നതിനും വെയിറ്റ് ലോസിനും, പിന്നെ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറും, ഷുഗറിനെ കൺട്രോൾ ചെയ്യും. ഇതിനെല്ലാം നല്ലതാണ് മുക്കുറ്റിയുടെ ചായ കേട്ടോ. ഇതാ മുക്കുറ്റി ഉണ്ടോ, മുക്കുറ്റി ഇട്ട് തിളപ്പിച്ച വെള്ളമാണിത് ഉണ്ടോ. മുക്കുറ്റി 1.5 ഗ്ലാസ് വെള്ളമെടുത്ത് മുക്കുറ്റി ഇട്ട് തിളപ്പിച്ച വെള്ളമാണിത് ഉണ്ടോ. അതിൻ്റെ കളറ് തന്നെ നമുക്ക് എത്ര വലിയ മെഡിക്കൽ വാല്യൂ ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും രാവിലെ മുക്കുറ്റി ചായ ശീലമാക്കണം. അടുത്തത് ഇതാ, അടുത്ത മെഡിക്കൽ വാല്യൂ ആണിത് ഉണ്ടോ. കൊയ്യാവിൻ്റെ ഇല. കൊയ്യാവിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് ഇത് നമ്മൾ വെള്ളം തിളച്ചു. ഇനി ഈ കൊയ്യാവില ഇങ്ങനെ ഇടുക. ഇട്ടിട്ട് തിളച്ച വെള്ളം അതിലോട്ട് ഒഴിക്കുക. കൊയ്യാവല ഇട്ട് തിളച്ചു വെള്ളം കൊയ്യാവല ഇട്ടിട്ട് നമ്മൾ തിളപ്പിക്കരുത്. അതാ കൊയ്യാവലയിലേക്ക് വെള്ളം തിളപ്പിച്ച് ഒഴിക്കുക. ഉണ്ടോ, വെള്ളം തിളപ്പിച്ച് കൊയ്യാവലയിലേക്ക് ഒഴിക്കുക. ഉണ്ടോ, ഇതിനെ ഒന്ന് ഇളക്കുക. വെള്ളം തിളപ്പിച്ചു, കൊയ്യാവല കൊണ്ടുവന്ന് കൊയ്യാവല അതിലേക്കിട്ടു. തിളപ്പിക്കുകയല്ല, വെള്ളം തിളപ്പിച്ചിട്ട് കൊയ്യാവല കഴുകി വൃത്തിയാക്കി പാത്രത്തിലെടുത്തു. എന്നിട്ട് ഈ തിളച്ച വെള്ളം അതിലേക്ക് ഒരു 2 ഗ്ലാസ് ഒഴിച്ചു, രണ്ടിൽ 1.5 ഗ്ലാസ് ഒഴിച്ചു. ഈ തിളച്ച വെള്ളത്തിൽ ഈ കൊയ്യാവല അവിടെ ഇരുന്ന് ഒരു നല്ല ഇതേപോലെ നല്ല സ്വർണ്ണ കളറാവും. എന്താ അത് കൊയ്യാവലയുടെ ചായ. ഇതും ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും പ്രഷറിനെ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് കൊയ്യാവലയുടെ ചായ. ഞാനിത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതിങ്ങനെ അടച്ച് തന്നെ വെക്കണം ഈ ഇല തിളച്ച വെള്ളം ഒഴിച്ച്. ഇത് വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചാലും നല്ലതാണ്, പക്ഷേ അതിനെക്കാട്ടും നല്ലത് ഇതാണ് എന്നാണ് ആയുർവേദ വിധിപ്രകാരം പറയുന്നത്. ഈ വെള്ളം, തിളപ്പിച്ച വെള്ളം കൊയ്യാവലയിലേക്ക് ഒഴിച്ച് അടച്ചവിടെ ഒരു 5 മിനിറ്റ് വയ്ക്കുക. ഇത് കഴിയുമ്പോൾ നല്ല അസല് കൊയ്യാവല ചായയാകും. ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. അടുത്തത് ഇതാ ശംഖുപുഷ്പമാണിത്. കവികളൊക്കെ വളരെയധികം വാഴ്ത്തിപ്പാടും. ഇതിലൂടെ കവിതകൾ എത്ര വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിൽ തിളച്ച വെള്ളം ഉണ്ടല്ലോ, അതാ ഈ ശംഖുപുഷ്പം ഇതിലേക്ക് ഇടുക. ഇതാ അതിൻ്റെ ഈ പച്ച അങ്ങ് കളയണേ. ഈ പച്ച ഭാഗം കളയുക. എന്നിട്ട് ഇതിലേക്ക് ഇടുക, ഇതിടുക. ഇതാ ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. ഒരു 5 മിനിറ്റ് അവിടെ വയ്ക്കുക, അടച്ചു വയ്ക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. നമ്മളപ്പോൾ ശംഖുപുഷ്പം കൊണ്ടുവന്ന് അതിൻ്റെ ആ പച്ച ഭാഗം, പച്ച അത് എന്തോ ജാതിപത്രി പോലൊരു ഭാഗമുണ്ട്, അതിനെ നമ്മൾ കളഞ്ഞിട്ട് ഈ ശംഖുപുഷ്പത്തിനെ അതിൻ്റെ ഇതളുകൾ മാത്രം തിളച്ച വെള്ളത്തിലേക്ക് ഇടുക. തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നല്ല സൂപ്പർ ചായ. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഊറ്റി ഞാൻ കാണിക്കാം നിങ്ങളെ.
രണ്ടേ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ മതി, 5 മിനിറ്റ് ഒന്നും വേണ്ട. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായ ഒഴിക്കാം. ശംഖുപുഷ്പത്തിൻ്റെ ചായ വളരെ രുചികരവുമാണ്, വളരെ പോഷകമൂല്യവുമാണ്, ഒരുപാട് മെഡിക്കൽ വാല്യൂ ഉണ്ട്. ഇത് ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ പറിച്ച് ഒരു 3 മിനിറ്റ് പോലും എടുത്തില്ല. നിങ്ങൾ കണ്ടല്ലോ, വെള്ളം തിളപ്പിച്ച് വെച്ചു. അതിൽ ഇപ്പം മുക്കുറ്റി ചായ, ശംഖുപുഷ്പത്തിൻ്റെ ചായ, നമ്മുടെ കൊയ്യാവല ചായ, 3 ഗുണകരമായ ഹെൽത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന, ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യുന്ന, പെട്ടെന്ന് നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ പറിച്ച് ചെയ്യാവുന്ന ഒരു കെമിക്കലും ഇല്ലാത്ത 3 ചായകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇത് ഡയബറ്റിക് ഉണ്ടാകണമെന്നില്ല, പ്രഷർ ഉണ്ടാകണമെന്നില്ല, കൊളസ്ട്രോൾ ഉണ്ടാകണമെന്നില്ല. അല്ലാത്തവർക്കും ഇത് കഴിച്ചാൽ നല്ലതാണ്. Prevention is better than cure എന്നല്ലേ. അപ്പോൾ വന്നതിന് ശേഷം ചെയ്യുന്നതിലും ഭേദം വരാതെ ശ്രദ്ധിക്കുകയല്ലേ. ഇതൊന്നും ഒരു കുഴപ്പമുള്ളതല്ലല്ലോ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത് വല്ല കുഴപ്പമുണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ കണ്ടോ, ഞാൻ കുടിച്ച് കാണിക്കാം. ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഇനി നമ്മുടെ കൊയ്യാവലയുടെ ചായ. ഇതാ കൊയ്യാവലയുടെ ചായയാണ് ഇനി നമ്മൾ ഊറ്റുന്നത് കേട്ടോ. ഇതെല്ലാം വളരെ ഗുണമുള്ള സംഭവങ്ങളാണ്. ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലെ അടുത്ത വീട്ടിലെങ്കിലും ഉണ്ടാകുമല്ലോ. ഇതാ മുക്കുറ്റിയുടെ ചായയെക്കാട്ടിലും കുറച്ച് ലൈറ്റ് കളറാണ് കണ്ടോ. ഇതാണ് കൊയ്യാവലയുടെ ചായ. കൊയ്യാവല, കൊയ്യാവിൻ്റെ തളിര്, ഇതാ കൊയ്യാവിൻ്റെ തളിര് പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ തിളച്ച വെള്ളത്തിലേക്കിട്ട് അവിടെ അടച്ചു വെക്കുക. വെള്ളം തിളപ്പിച്ച് അവിടെ വെക്കുക. കൊയ്യാവല ഇടുക. കൊയ്യാവിൻ്റെ തളിരാണ് കേട്ടോ, കൊയ്യാവിൻ്റെ തളിരാണ് ഇത്. ഒരു 4 ഇത്രയും തളിര് മതി. ഇതാ ഇത്രയും തളിര് മതി കണ്ടോ, ഇത്രയും തളിര് മതി. ഇത് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് ഞാൻ. അത് നല്ല ചായ. ഞാൻ ഭയങ്കര ചൂടുമാണ്. ഇത് ഞാൻ ഇനി രണ്ടും കുറച്ച് കഴിഞ്ഞേ കഴിക്കൂ. മൂന്നും കൂടെ ഒന്നിച്ച് കഴിച്ചാൽ ചിലപ്പോൾ ഷുഗർ താഴേക്ക് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഇത് ദിവസം ഒരെണ്ണം വെച്ചേ കഴിക്കാവൂ. ഒരു ദിവസം മുക്കുറ്റി ചായ രാവിലെ കഴിച്ചാൽ അടുത്ത ദിവസം കൊയ്യാവലയുടെ ചായ കഴിക്കണം. അടുത്ത ദിവസം നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ചായ കഴിക്കണം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് മൂന്നും ഒന്നിച്ചിന്നുണ്ടാക്കിയത്. ഞാൻ നോക്കൂ, ഇതിൻ്റെയൊക്കെ കളറൊക്കെ നോക്കാം, എന്തൊരു ഇതാ ഉണ്ടോ. അപ്പോൾ ഇന്നത്തെ സുപ്രഭാതം ധന്യമാകട്ടെ. ഞാൻ 3 ചായയാണ്, വളരെ മെഡിക്കൽ വാല്യൂ ഉള്ള 3 ചായയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ഓരോ ദിവസമായിട്ട് ഇത് മൂന്നും മുക്കുറ്റി കിട്ടിയില്ല, ശംഖുപുഷ്പം കിട്ടിയില്ല, കൊയ്യാവല കിട്ടിയില്ല എന്ന് പറയേണ്ട, ഏതെങ്കിലും ഒന്ന് ഡെയിലി കഴിച്ചാലും മതി. ഇതിപ്പോൾ ഇവിടെ മൂന്നും ഉള്ളതുകൊണ്ട് ഞാൻ മൂന്നും കാണിച്ചു. മൂന്നും ഗുണകരമാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന്, ഒരു സുദിനം തന്നെയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.